നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വേദനിക്കുന്നവർക്ക് ആശ്വാസമായ പാലിയേറ്റീവ് കെയർ ചികിത്സാ അനുഭവങ്ങൾ എഴുത്തിലാക്കി Pallium India chairman emeritus doctor M R Rajagopal രചിച്ച സ്നേഹം സാന്ത്വനം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ഹസൻ മരക്കാർ ഹാളിൽ നടന്ന ചടങ്ങിൽ chief secretary doctor V Venu മുൻ കേരള സർവകലാശാല വൈസ് ചാൻസലറും എഴുത്തുകാരനുമായ ഡോക്ടർ ബി ഇക്ബാലിന് ആദ്യ കോപ്പി നൽകി പ്രകാശനം ചെയ്തു.
സാന്ത്വന പരിചരണത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു അമൂല്യമായ പുസ്തകം കൂടി ഇന്നിവിടെ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഈ പരിപാടി ഒരു ഔപചാരിക ചടങ്ങിനപ്പുറം സാന്ത്വന പരിചരണ രംഗത്തുള്ള ആൾക്കാരുടെ ഒരു ഒത്തുചേരലാണ്, ഒരു കുടുംബ യോഗം പോലെയാണ് നമ്മളിതിനെ കാണേണ്ടത്. നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം എൻ്റെ രണ്ട് അധ്യാപകരാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ രണ്ട് ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാർ ഇന്ന് സ്റ്റേജ് അലങ്കരിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു ഔപചാരികതയ്ക്കാവണം എന്നെ കൂടി വിളിച്ചതിലുള്ള നന്ദി ഞാൻ ആദ്യം പാലിയം ഇന്ത്യയെ അറിയിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് രാജഗോപാൽ സാർ തുടങ്ങി വെച്ച ഈ ഒരു മൂവ്മെൻറ്റ്, ഈ ഒരു സംഘടന അല്ലെങ്കിൽ ഈ വളണ്ടിയേഴ്സിൻ്റെ ഈ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരു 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 വലിയ ഒരു ഇനീഷ്യേറ്റീവ്, അതിലേക്കും അപ്പുറത്തേക്കുള്ള ഒരു വലിയ സന്ദേശം നമ്മുടെ സംസ്ഥാനത്തിനും സംസ്ഥാനത്തിൻ്റെ പുറത്തേക്കുമൊക്കെ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
ഏറ്റവും അടുത്ത സുഹൃത്തും അതിനേക്കാൾ ഉപരിയായി സഹപാഠിയുമായ രാജഗോപാലിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുന്നു എന്നതാണ്. പക്ഷെ രാജഗോപാലിനെ കുറിച്ച് പറയുമ്പോൾ രാജഗോപാലിനെ കുറിച്ച് മാത്രമായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ചന്ദ്രികയെക്കുറിച്ച് കൂടി പറയണം. കാരണം സാധാരണ പറയാറുള്ള ഒന്ന്, വിജയിച്ച എല്ലാ പുരുഷന്മാരുടെയും പിന്നിലൊരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്നാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് തിരുത്തി പറയണമെന്നാണ് എൻ്റെ അഭിപ്രായം. വിജയിച്ച എല്ലാ പുരുഷന്മാരുടെയും മുമ്പിൽ അതിനേക്കാൾ വിജയിച്ച ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്ന് തിരുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക.
അതിന്റെ ഉദാഹരണമാണ് ഇവിടെ ഇരിക്കുന്ന വേണുവും. വേണുവിന്റെ ശാരദ വേണുവിനേക്കാളും പ്രഗത്ഭയാണ്. ഞാൻ അവരുമായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലേ വേണു? ഒരു സംശയമില്ല. ചന്ദ്രിക ഒരു പത്തോളജിസ്റ്റാണ്.
പാലിയം ഇന്ത്യ ചെയർമാൻ വിനോദ് ഹരിഹരൻ അധ്യക്ഷനായി. ബാലചന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ഒരു പുസ്തക പ്രകാശനം എന്നുള്ളതിലുപരി ഇതിന്റെ എനിക്ക് പേഴ്സണലി എന്താണെന്ന് വെച്ചാൽ ഈ പാലിയേറ്റീവ് കെയറിന്റെ തുടക്കം മുതൽ ആ കാലിക്കറ്റിൽ തുടങ്ങും മുതലുള്ള ചരിത്രം അത് കണ്ടിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ആദ്യത്തെ ഇംഗ്ലീഷ് ഇതിന്റെ പതിപ്പ്, അതായത് വാക്ക് വിത്ത് the വേറി എന്നുള്ള ആ ബുക്ക് വായിക്കുമ്പോൾ ഒരു അതൊരു ഒരു എന്താ പറയുക ഒരു ജേണിയാണ്. The memoirs ആ ഓരോ കഥകളിൽ കൂടെ ഡോക്ടർ രാജഗോപാലിന്റെ ഒരു വ്യക്തിത്വം അത് ഇവോൾവ് ചെയ്തതും എങ്ങനെ ഇവിടം വരെ എത്തി എന്നുള്ളതും അത് റീൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് രീതിയിലും, അതായത് നേരിട്ട് കാണുകയും അത് ഈ ബുക്കിൽ കൂടെ കാണാനും സാധിച്ചത് അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഒരു പ്രിവിലേജായിട്ട് ഞാൻ കാണുന്നു.
സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ യോഗത്തിൽ എത്തിച്ചേർന്ന് ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ചീഫ് സെക്രട്ടറിയായ ആ, വേണു സാർ അവർകളാണ്. യഥാർത്ഥത്തിൽ ഒരു ചീഫ് സെക്രട്ടറിയുടെ തിരക്ക് എന്താണെന്നറിയാം. എന്നിട്ടും ഈ സദസ്സിലെത്തി ഈ മഹത്തായ കർമ്മത്തിൽ ഭാഗവാക്കാകാൻ അദ്ദേഹത്തിന് മനസ്സ് സന്മനസ് കാണിച്ച അദ്ദേഹത്തിന് പാലിയം ഇന്ത്യയുടെ പേരിൽ സഹർഷ സ്വാഗതം ചെയ്യുകയാണ്.
Walk with the weary, to take away pain, to wipe away tears, bring light to the rain.